ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. സന്തോഷത്തോടെ പറ കുഞ്ഞുങ്ങൾ, hallelujah. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ മീഡിയയിലൂടെയല്ല ഈ കുഞ്ഞു ടോക്കിന് വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ അഭിഷേകത്തിന് നിങ്ങൾ കൂടണം കേട്ടോ. നാളത്തെ അഭിഷേകാഗ്നിയുടെ വിഷയം സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനുള്ള മാർഗം, സൂപ്പർ വിഷയമാണ് കേട്ടോ. വൈകുന്നേരം കാണണം, നാളെ വൈകുന്നേരം വരണം കേട്ടോ. അഭിഷേകത്തിന്റെ ശുശ്രൂഷ നിങ്ങൾക്കറിയാം, ശാലോം ടി വിയിൽ രാത്രി എല്ലാ ഞായറാഴ്ചയും രാത്രി എട്ടര മണിക്കുള്ള ശുശ്രൂഷ കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, നന്മ മീഡിയയിലൂടെ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ മർക്കോസ് സുവിശേഷം ആറാമത്തെ അധ്യായത്തിന് പതിനേഴാമത്തെ തിരുവചനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മൾ നിമിത്തം ആരും ഇങ്ങനെയൊന്നും ചെയ്യാൻ ഇടയാകരുത് എന്നുള്ള അർത്ഥത്തിലാണ്. നല്ലൊരു വചനമാണ്. ഹേറോദേസ് ആളയച്ച് യോഹന്നാനെ പിടിപ്പിക്കുകയും കാരാഗൃഹത്തിൽ ബന്ധിക്കുകയും ചെയ്തിരുന്നു. സ്നാപകയോഹന്നാനെ കുറിച്ചാണ്. എന്നിട്ട് അടുത്ത വാക്ക് ഇങ്ങനെയാണ്: സ്വന്തം സഹോദരന്റെ ഭാര്യയായ ഹേറോദിയ നിമിത്തമാണ് ഹേറോദിയ നിമിത്തമാണ് അവനങ്ങനെ ചെയ്തത്. അടുത്ത വചനം, അവൻ അവളെ വിവാഹം ചെയ്തിരുന്നു. അപ്പൊ അതുകൊണ്ട് സത്യത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കണം, ഹേറോദേസിന് വാസ്തവത്തിൽ സ്നാപകയോഹന്നാനെ ശിരച്ഛേദം ചെയ്യണമെന്നോ സ്നാപകയോഹന്നാനെ ബന്ധിക്കണമെന്നൊന്നും ഒരു ആഗ്രഹം ഉള്ളതായിട്ട് കാണുന്നില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇതൊക്കെ സ്വഭാവത്തിലൊന്നും വ്യത്യാസം വരുത്താൻ താല്പര്യമില്ലെങ്കിലും പുള്ളി ഒരു പ്രവാചകനൊക്കെ പറയുന്നതൊക്കെ കേൾക്കാനൊക്കെ ഇഷ്ടമായിരുന്നു എന്നൊക്കെയുള്ള ചില വചനങ്ങളുടെ ചില സൂചനകൾ എല്ലാ സുവിശേഷം നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാകാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. പക്ഷേ പക്ഷേ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, ഈ ഹേറോദേസിന് അങ്ങനെ ആഗ്രഹമില്ലാതിരുന്നിട്ടും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹേറോദിയ നിമിത്തമാണത് ചെയ്യാൻ ഇടവന്നത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ സ്വാധീനങ്ങളുണ്ടാവും. അപ്പൊ അതെല്ലാം ഇങ്ങനെ പ്രയോജനപ്പെടുത്തി ഉപയോഗപ്പെടുത്തിയൊക്കെ ചിലപ്പോൾ രാഷ്ട്രീയത്തിലാകാം, ചിലപ്പോൾ സമൂഹത്തിലാകാം, പലവിധ മേഖലകളിൽ. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് പറഞ്ഞോട്ട് നിരസിക്കാനോട്ട് പറ്റുകയില്ല, ശരിയല്ലേ? അങ്ങനത്തെയൊക്കെ ചില സാഹചര്യങ്ങൾ കൊണ്ടുപോയിട്ടിട്ട് ചിലപ്പോൾ നമ്മളിങ്ങനെ പൂട്ടാൻ പാകത്തിനും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ചില മനുഷ്യരുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ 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 ഓക്കെ, അപ്പോൾ ഹേറോദേസ് അതൊക്കെ ആലോചിക്കേണ്ട, വിവേകം വേണ്ട, വിവരം വേണ്ടെന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ നമ്മളൊരു ഹേറോദിയാകാൻ നിൽക്കരുത്, അല്ലേ? നമ്മൾ നിമിത്തം, നമ്മുടെ ഒരു ദുഷ്പ്രേരണ നിമിത്തം വേറെ, അതാണ് ദുഷ്പ്രേരണ നൽകുന്നവൻ്റെ ദുരിതം, അവൻ കഴുത്തെ തിരികല്ല് കെട്ടി കടലിൻ്റെ ആഴത്തെ താഴ്ത്തപ്പെടുക നല്ലത്, അല്ലേ? കുറച്ചുകൂടെ ഭേദം. ദുഷ്പ്രേരണ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ജഡിക പാപത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ പോരാ. അല്ല, ഏത് മറ്റുള്ള ഒരാൾ റൈറ്റ് ഡിസിഷൻ അല്ലാതെ മറ്റേത് ഡിസിഷൻ എടുക്കുമ്പോൾ നമ്മൾ പ്രേരണ കൊടുത്താൽ, അല്ലേ, അതുകൊണ്ട് അതൊക്കെ വളരെ അധികാരികളുടെ അടുത്ത് നിൽക്കുന്നവരും സംസാരിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ ചില വചന സൂചനകളുണ്ട്. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നമ്മുടെ സ്വാർത്ഥത കൊണ്ടായിരിക്കും നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പം അനേകരുടെ ഡിസിഷൻ മേക്കിങ്ങിന് പുറകിൽ പോലും മറ്റുള്ളവരുടെ സ്വാധീനം വരാം. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിമിത്തം വേറൊരാളുടെ കണ്ണുനീര് വീഴാൻ ഇടവരരുത്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ. ഈശോയെ ഞങ്ങളങ്ങ് നന്നായിട്ട് നന്നായിട്ട് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവ് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, ഈ നല്ല സായാഹ്നമാണ് ചിലർക്ക്, ചിലർക്ക് നല്ല പ്രഭാതമാണ്. ഏത് തന്നെയായാലും കർത്താവ് ഇവരായിരിക്കുന്ന സമയത്തെ അവിടെ നിന്ന് ഇപ്പോൾ വിശുദ്ധീകരിക്കണം കർത്താവ്. ദൈവമേ, ഈ സമയത്ത് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ സ്തുതിക്കുന്നുണ്ടാവില്ല കർത്താവേ. ഈ സ്തുതിപ്പുകാരുടെ ആരവം സ്വർഗത്തിലേക്ക് ഉയരുമ്പോൾ ദൈവത്തിന്റെ കൃപ ഞങ്ങൾ ഓരോരുത്തരും മേൽ വന്ന് നിറയട്ടെ. ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. എൻ്റെ ദൈവമേ, ഇവരുടെ പ്രാർത്ഥനകൾ വഴി എത്രയോ മീഡിയയിലുള്ള ശുശ്രൂഷ അഭിഷേകം പ്രാപിച്ചു. കർത്താവ് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. നിങ്ങളെ ശല്യപ്പെടുന്ന ദുഷ്ടാരൂപികളെ പൈശാചികശക്തികളെ ഈശോയുടെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് നിത്യാഗ്നിയിൽ ആട്ടിപ്പായിക്കുന്നു. ദൈവത്തിന്റെ കൃപ നിങ്ങൾ ശക്തമായിട്ട് വന്ന് നിറയട്ടെ. നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം ദൈവമായ കർത്താവ് വിജയിപ്പിക്കട്ടെ. നിങ്ങൾക്ക് ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടാകട്ടെ, മനസ്സിന് നല്ല സന്തോഷം ഉണ്ടാകട്ടെ, ആത്മാവിൽ വലിയ ദൈവ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വചനം വെച്ച് ജീവിതത്തെ പരിശോധിച്ച് കുമ്പസാരിക്കാനും അതുപോലെ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ ഇവരെ ബലപ്പെടുത്തണമെന്ന് ആശീർവദിക്കുക. ഈശോയുടെ നാമത്താൽ, ഈശോയുടെ രക്തത്താൽ, ഈശോയുടെ വചനത്താൽ, ഈശോയുടെ കുരിശിന്റെ അടയാളത്താൽ നിങ്ങൾ മുദ്രയിടപ്പെടട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.